Praise Lord. ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇനി ഈ സമയം ഈ ഗ്രൂപ്പിൽ ദൈവജനമായി നിൽക്കുവാൻ വലിയവനായ ദൈവം ഇടയാക്കിയതോർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ചില ചിന്തകൾ നിങ്ങളുമായി പങ്കുവെക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നാം ഓരോരുത്തരും വല്ലാത്തൊരു കാലഘട്ടത്തിൽ കൂടിയാണ് യാത്ര ചെയ്യുന്നത്. നാളെ എന്ത് സംഭവിക്കുന്നു പോലും അറിയാൻ നമുക്ക് സാധ്യമല്ല. കഴിഞ്ഞുപോയ ദിവസങ്ങളോ മാസങ്ങളോ വർഷങ്ങളോ പോലൊന്നുമല്ല എന്ന് നമ്മൾ ശേഷിച്ച നാളുകൾ. വളരെ കഷ്ടത്തിന്റെയും പ്രതികൂലത്തിന്റെയും നടുവിൽ കൂടിയാണ് നാം ഓരോരുത്തരും യാത്ര ചെയ്യുന്നത്. കഴിഞ്ഞുപോയ ദിനങ്ങൾ നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ വളരെ അനുഗ്രഹങ്ങളും ഉയർച്ചകളും നന്മകളും ഉണ്ടാകാനിടയായി. മറിച്ച് നോക്കിയാൽ നമ്മുടെ കുടുംബത്തിൽ, വ്യക്തിപരമായ ജീവിതത്തിൽ ചെറിയ കഷ്ടതകൾ, ചെറിയ പ്രതികൂലങ്ങൾ ഉണ്ടാകാനിടയായി. പ്രിയ ദൈവമക്കളെ, കഷ്ടതകൾ നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ നാം ഓരോരുത്തരും ദൈവത്തോട് ചോദിക്കാറുള്ളതാണ്, ദൈവമേ എനിക്ക് മാത്രമേ ഉള്ളൂ ഈ കഷ്ടത എങ്കിൽ. പ്രിയ ദൈവമക്കളെ, കഷ്ടത വരുന്നത് ദോഷത്തിനായിട്ടല്ല, അത് ഗുണത്തിനായിട്ടാണ്. ബൈബിളിൽ നമ്മൾ നോക്കുമ്പോൾ അനേക വ്യക്തികൾ കഷ്ടത അനുഭവിച്ച് അവസാനം അവർക്ക് അനുഗ്രഹമായി മാറിയത് നമുക്ക് കാണാൻ സാധിക്കുന്നു. പെട്ടെന്ന് നമുക്ക് ചിന്തിക്കാം, ആർക്കാണ് കഷ്ടത വരുന്നത്? കഷ്ടത വന്നാൽ എന്ത് ചെയ്യണം? കഷ്ടത എന്തിനാണ് വരുന്നത്? ദൈവത്തെ സ്നേഹിക്കുന്ന മനുഷ്യൻ അല്ലെങ്കിൽ ദൈവഭക്തന് കഷ്ടതയുണ്ട്. കഷ്ടത അവന്റെ ജീവിതത്തിൽ അനിവാര്യമാണ്. കഷ്ടത വന്നാൽ നമ്മൾ എന്ത് ചെയ്യണം? കഷ്ടത വന്നാൽ നമ്മൾ ദൈവത്തിൽ ആശ്രയിക്കണം. നഹൂം പുസ്തകത്തിൽ ഇങ്ങനെ കാണുന്നു, യഹോവ നല്ലവനും കഷ്ടതയിൽ ശരണവും തങ്ങളിൽ ആശ്രയിക്കുന്നവനെ അവൻ അറിയുന്ന ദൈവമാണ്. ദൈവത്തിനായി ഇയ്യോബിനെ കുറിച്ച് നോക്കിയാൽ അവന്റെ ജീവിതത്തിൽ വളരെ കഷ്ടതകളും പ്രതികൂലങ്ങളും വന്നു. എങ്കിൽ അവൻ അവന്റെ ദൈവത്തെ തള്ളി പറഞ്ഞില്ല, അവൻ ദൈവത്തിൽ ആശ്രയിച്ചു. അതിനാൽ അവൻ ഇരട്ടി അനുഗ്രഹം പ്രാപിക്കാനിടയായി. അതുപോലെ നമ്മുടെ ജീവിതത്തിൽ കഷ്ടതകൾ വരുമ്പോൾ നമ്മൾ ദൈവത്തിൽ ആശ്രയിക്കണം. അതുപോലെ നമ്മുടെ ജീവിതത്തിൽ കഷ്ടതകളും പ്രതികൂലങ്ങളും വരുമ്പോൾ നമ്മൾ ആ ദൈവത്തിൽ ആശ്രയിക്കണം, ദൈവത്തിൽ നിലവിളിക്കണം. നമ്മുടെ നിലവിളിയുടെ ശബ്ദം കേൾക്കുന്നവനാണ് ദൈവം. ഇസ്രായേൽ മക്കളെ മിസ്രയീമിൽ കഷ്ടത്തിൽ കൂടി വിട്ടെങ്കിലും അവരുടെ നിലവിളിയുടെ ശബ്ദം ദൈവസന്നിധിയിലെത്തി. അവരെ ഫറവോന്റെ കയ്യിൽ നിന്ന് വിടുവിക്കാൻ വേണ്ടി ദൈവം മോശയെ എഴുന്നേൽപ്പിച്ചതായി നമുക്ക് കാണാൻ സാധിക്കുന്നു. അതുപോലെ നമ്മുടെ ജീവിതത്തിൽ കഷ്ടതകളും പ്രതികൂലങ്ങളും വരുമ്പോൾ നമ്മൾ ദൈവത്തിൽ നിലവിളിക്കണം, ദൈവത്തിൽ ആശ്രയിക്കണം, ദൈവത്തിൽ ശരണം പ്രാപിക്കണം. എന്തിനാണ് നമ്മുടെ ജീവിതത്തിൽ കഷ്ടത വരുന്നത്? നമ്മുടെ ദൈവം നമ്മളെ തള്ളിക്കളയുന്നതല്ല, പൂർണ്ണമായി തകർത്തു കളയുന്നതല്ല, പിന്നെയോ അവന് ബോധിച്ച വണ്ണം നമ്മളായി തീരുവാൻ വേണ്ടിയാണ് നമ്മുടെ ജീവിതത്തിൽ കഷ്ടത തരുന്നത്. കുശവന്റെ കയ്യിലെ കളിമണ്ണുകൊണ്ട് അവനൊരു പാത്രം ഉണ്ടാക്കി. ആ പാത്രം ചീത്തയായി പോയപ്പോൾ ആ മണ്ണുകൊണ്ട് അവൻ മറ്റൊരു പാത്രം ഉണ്ടാക്കാനിടയായി. അതുപോലെ നമ്മൾ മറ്റുള്ളവർക്ക് പ്രയോജനമുള്ള നല്ലൊരു പാത്രമായി മാറുവാൻ വേണ്ടിയാണ് നമ്മുടെ ജീവിതത്തിൽ ദൈവം കഷ്ടത തരുന്നത്. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിൽ കഷ്ടതകളും പ്രതികൂലങ്ങൾ വരുമ്പോൾ നമ്മൾ തകർന്നു പോകാതെ, നമ്മൾ നിരാശരാവാതെ, പകച്ചു പോകാതെ വിശ്വാസത്തോടെ നിന്നാൽ വരും നാളുകളിൽ നമ്മളെ ഇരട്ടി അനുഗ്രഹത്തോടെ ഇരട്ടി ബലത്തോടെ നമ്മളെ നടത്തുവാൻ വലിയവനായ ദൈവം നമുക്ക് വേണ്ടി ജീവിച്ചിരിക്കുന്നു എന്നുള്ള പ്രത്യാശയോടെ നമുക്കെല്ലാവർക്കും ആയിരിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഈ വചനത്തിൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ.